ഞാൻ എന്തായാലും ഈ ഭൂതപ്രേത പിശാചുക്കളെ ഒന്നും കാണുന്നില്ലല്ലോ.
ഇടുക്കിയുടെ നിഗൂഢതകൾ ചുരുളഴിയുന്നു. ഭയവും ആകാംക്ഷയും നിറച്ച് Koodothram. നടൻ ബൈജു എഴുപുന്ന ആദ്യമായി സംവിധാനം ചെയ്ത Koodothram എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടിന് റിലീസ് ചെയ്ത ചിത്രം ഇടുക്കിയുടെ ഹൈറേഞ്ച് പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഒരു മിസ്റ്ററി ഹൊറർ ത്രില്ലറാണ്. സന്തോഷ് ഇടുക്കി തിരക്കഥയൊരുക്കിയ ഈ ചിത്രം പ്രേക്ഷകരെ ഭയത്തിന്റെയും ആകാംക്ഷയുടെയും മുൾമുനയിൽ നിർത്തുന്നു. വെള്ളിമല എന്ന സാങ്കല്പിക ഗ്രാമത്തിലെ നിഗൂഢതകളിലേക്കാണ് സിനിമ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നിഷ്കളങ്കരായ ഗ്രാമീണരുടെ ശാന്തമായ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ചില സംഭവങ്ങളും അതിനു പിന്നിലെ ദുരൂഹതകളുമാണ് സിനിമയുടെ ഇതിവൃത്തം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മന്ത്രവാദവും നിഗൂഢമായ ആചാരങ്ങളും ഗ്രാമത്തിന്റെ സമാധാനം കെടുത്തുന്നതും അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഗ്രാമീണരുടെ പോരാട്ടവുമാണ് ചിത്രം ചർച്ച ചെയ്യുന്നത്. ബൈജു എഴുപുന്ന തന്നെ നായകനായി എത്തുന്ന ചിത്രത്തിൽ വാവാച്ചൻ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ദിനോയ് പൗലോസ്, റേച്ചൽ ഡേവിഡ് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. കൂടാതെ സലീം കുമാർ, ജോയ് മാത്യു, റിയാസ് ഖാൻ, മുകേഷ് തുടങ്ങിയ പ്രഗത്ഭരായ താരങ്ങളുടെ സാന്നിധ്യം സിനിമയ്ക്ക് കരുത്തു പകരുന്നുണ്ട്. സാങ്കേതികമായി മികച്ച നിലവാരം പുലർത്തുന്ന ചിത്രത്തിൽ ഗോപി സുന്ദറിന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും എടുത്തു പറയേണ്ടതാണ്. സിനിമയുടെ ഹൊറർ മൂഡ് നിലനിർത്തുന്നതിൽ സംഗീതം നിർണായക പങ്കുവഹിക്കുന്നു. ജിസ്മിൻ സെബാസ്റ്റ്യൻ, ഷിജി ജയദേവൻ എന്നിവരുടെ ഛായാഗ്രഹണം ഇടുക്കിയുടെ മനോഹാരിതയും ഒപ്പം ഹൈറേഞ്ചിന്റെ ഭയപ്പെടുത്തുന്ന നിശബ്ദതയും ഒപ്പിയെടുത്തിട്ടുണ്ട്. സ്ഥിരം ഹൊറർ ചിത്രങ്ങളിൽ നിന്ന് മാറി ജമ്പ് സ്കെയറുകളേക്കാൾ ഉപരിയായി അന്തരീക്ഷ സൃഷ്ടിയിലൂടെ ഭയം ജനിപ്പിക്കാനാണ് Koodothram ശ്രമിച്ചിരിക്കുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് ഇതൊരു വേറിട്ട തിയേറ്റർ അനുഭവമായിരിക്കും.